ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വെച്ചുകൊണ്ടുള്ള ഏതൊക്കെ മേഖലയിൽ കടന്നു ചെല്ലാൻ വേണ്ടി പറ്റും, അതിന്റെ ശ്രമമാണ് ട്രിവാൻഡ്രത്തെ പിന്നെ IT പാർക്കിലുള്ള ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയായിട്ട് അസോസിയേറ്റ് ചെയ്തുകൊണ്ട് നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത് ഒരു ചാറ്റ് ബോട്ട് ലോഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. അത് ഞങ്ങൾ പ്രേരിപ്പിച്ചത് നിങ്ങൾക്കറിയാം, ഇപ്പോൾ കേരളത്തിലൊട്ടുക്കും എല്ലാ യൂണിവേഴ്സിറ്റികളും 5 year UGP, sorry, 4 year UGP എന്നുള്ള തുടങ്ങിക്കഴിഞ്ഞു. ഞങ്ങളും ഈ ലൈഫ് സയൻസ് കോളേജിൽ അതിന്റെ കോഴ്സസ് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വളരെ ഒരു it's A revolutionary step. ഏത് രീതിയിൽ നോക്കിയാലും കാണാൻ വേണ്ടി കഴിയും. കുട്ടികൾക്ക് ഡിഗ്രി തിരഞ്ഞെടുക്കുന്നതിൽ വളരെ ഫ്ലെക്സിബിലിറ്റി ഉണ്ട്. അപ്പോൾ ക്രെഡിറ്റ് ആകുമ്പോൾ 133 ക്രെഡിറ്റാണ് 3 ഇയർ കോഴ്സിന്. 175 ക്രെഡിറ്റിലേക്ക് മാറിയാൽ 4 ഇയർ കോഴ്സ്. അതിപ്പം ഓണേഴ്സ് കിട്ടും. അതുപോലെ തന്നെ വേണമെങ്കിൽ റിസർച്ച് പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാം. ഇത്രയും ഫ്ലെക്സിബിളായിട്ടുള്ള ഒരു സംവിധാനത്തിലാണ് ഇപ്പോൾ നമ്മൾ കടന്നു വന്നിട്ടുള്ളത്. ഇപ്പോൾ ഞങ്ങൾ കോളേജിന്റെ പേര് തന്നെ MVR ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ലൈഫ് സയൻസ് and research studies എന്നാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും അങ്ങനെ ഒരു ടാഗ് ലൈനിൽ ഒരു സ്വാശ്രയ കോളേജ് ആരംഭിച്ചിട്ടുള്ളത്. കണ്ണൂർ യൂണിവേഴ്സിറ്റിന്റെ കീഴിലാണ്. ഇപ്പോൾ ഞങ്ങൾ തുടങ്ങിയിട്ടുള്ളത് പാപ്പിനിശ്ശേരി വിഷചികിത്സാ കേന്ദ്രത്തിലാണ്. അവിടെ നിങ്ങൾക്കറിയാം, ലോകത്തെമ്പാടുമുള്ള ഗവേഷകർ വരുന്ന സ്ഥലമാണ് വിഷചികിത്സാ കേന്ദ്രത്തിൽ. ഇൻ്റഗ്രേറ്റഡ് സ്റ്റഡിയാണ്. മോഡേണും ആയുർവേദവും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഇൻ്റഗ്രേറ്റഡ് സ്റ്റഡിയാണ് കിട്ടുന്നത്. ഗവേഷണമാണ് അതിന്റെ പ്രാമുഖ്യം. അതിന് തുടക്കം ഞങ്ങൾ അവിടെ കുറിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ഡിഗ്രി പഠിക്കുന്ന കുട്ടികൾക്ക് ഇനി അങ്ങോട്ട് ഫ്ലെക്സിബിളാണ്. ഇപ്പോൾ ഞങ്ങൾ അഞ്ച് യുജി കോഴ്സും ഒരു പിജി കോഴ്സുമാണ്. ബിഎസ്സി ഫോറസ്ട്രി ഉണ്ട്, എംഎസ്സി ഫോറസ്ട്രി ഉണ്ട്. എംഎസ്സി ഫോറസ്ട്രിയിൽ ഞങ്ങൾ മണിപ്പൂരിൽ നിന്നുള്ള കുട്ടിയെ ഞങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് അവിടെ. എംഎസ്സി ഫോറസ്ട്രിയിൽ ഞങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്തതാണ്. ഈ FYUGP വരുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ മാൻഡേറ്ററി ആയിട്ട് പ്ലാൻ ചെയ്തത് ഓരോ ഡിഗ്രി കോഴ്സിന്റെ കൂടെ ഏതെങ്കിലും ഒരു ആഡ് ഓൺ കോഴ്സ് നിർബന്ധമായിട്ട് കുട്ടികൾ പഠിച്ചിരിക്കണം. അത് ഞങ്ങളുടെ ആയുർവേദ college, hospital, pharmacy, snake park, അവിടെ ഹെപ്പറ്റോളജി കോഴ്സ് ഞങ്ങൾ ആഡ് ഓൺ കോഴ്സ് തുടങ്ങിയിട്ടുണ്ട്. ഓറിയന്റോളജി കോഴ്സസ് ഇപ്പം തന്നെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വ്യത്യസ്ത മേഖലയിൽ കുട്ടിക്ക് താല്പര്യമുള്ള add on courses, skill development courses ഒക്കെ തന്നെ അവിടെ തുടങ്ങാൻ വേണ്ടി കഴിയുന്നുള്ളത് പ്ലാൻ ഞങ്ങൾ നേരത്തെ മുമ്പിലുണ്ട്. കേസ്, ഗവൺമെൻറ് കീഴിലുള്ള കേസ് ഉണ്ട്. അതുപോലെ തന്നെ അസാപ്പിന് അംഗീകാരം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു സ്വാശ്രയ കോളേജ്, MVR Ayurveda medical കോളേജിന് സ്റ്റാർട്ടപ്പ് മിഷൻ അംഗീകാരം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വ്യത്യസ്ത മേഖലയിലുള്ള റിസർച്ച് പ്രോസ്പെക്ട്സ് കൂടി കമ്പൈൻ ചെയ്തുകൊണ്ടുള്ള ഒരു പ്രോഗ്രാം ഓൾറെഡി ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ FYUGPയുടെ ഭാഗമായിട്ട് ഞങ്ങളൊരു മീക്ക എന്ന് പറയുന്ന ഒരു ഒരു AI chat bot ഞങ്ങൾ ഓൾറെഡി ലോഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ഈ FYUGPയെ ബന്ധപ്പെട്ടുള്ള എനി ഡൗട്ട്സ്, എന്തെങ്കിലും ക്വസ്റ്റ്യൻ, സംശയങ്ങളുണ്ടെങ്കിൽ they can come over to the website. ലിങ്കിൽ വരാം, ചോദ്യങ്ങൾ ചോദിക്കാം, they will get answers. ആ ഒരു പദ്ധതിയാണ് ഇവിടെ നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. സ്റ്റേറ്റ് ഒട്ടുക്കും ഇത് ഞങ്ങൾ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ ഞങ്ങൾ കണ്ണൂർ യൂണിവേഴ്സിറ്റി സംസാരിച്ചിട്ടുണ്ട്, തിരുവനന്തപുരത്ത് കേരള യൂണിവേഴ്സിറ്റി സംസാരിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ ഒരുപാട് ക്വറീസ് വരുന്ന ഒരുപാട് സ്ഥാപനം കാണാൻ വേണ്ടി കഴിയുമല്ലോ. എൻട്രൻസ് കമ്മീഷനോട് സംസാരിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ KSRTC, അതുപോലെ തന്നെ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ഞങ്ങൾ സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. So any questions coming 24 ഹവേഴ്സാണ്. They can ask in any languages. അങ്ങനെ ഒരു സംവിധാനം നമ്മൾ ചാറ്റ് ബോട്ട് എന്നതിൽ ആരംഭിച്ചിട്ടുണ്ട്. അത് പറയാൻ വേണ്ടിയാണ് ഞങ്ങൾ നിങ്ങളെ കാണുന്നത്.
ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കേസ് എന്ന് പറയുന്നത് എല്ലാവർക്കും സംശയമുണ്ടാവും. കാരണം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏത് കോഴ്സാണ് ചൂസ് ചെയ്യേണ്ടത്, ഏത് മേജറാണ് ചൂസ് ചെയ്യേണ്ടത്, ഏത് മൈനറാണ് ചൂസ് ചെയ്യേണ്ടത്, വൊക്കേഷണൽ കോഴ്സസ് ഞാൻ ചൂസ് ചെയ്യണോ, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ഈ കോഴ്സസ് കൊണ്ടുപോകേണ്ടത്, അപ്പം ഏതൊക്കെ സബ്ജക്ട്സാണ് ഞാൻ എടുക്കേണ്ടത്, ആഫ്റ്റർ വൺ ഇയർ എനിക്ക് വേണമെങ്കിൽ സബ്ജക്റ്റ് മാറാം, മേജർ, ഡബിൾ മേജർ, അതിന്റെ ഈവൻ ത്രീ മെയിന്, ത്രീ മേജേഴ്സ് എന്ന് പറയുന്ന കോഴ്സസിന്റെ ഒരു വലിയൊരു മാറ്റമാണ് ഇപ്പോൾ FYUGP വന്നതോടുകൂടി വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ കൂടാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ chat bot. Chat bot, it's a artificial intelligence base ചെയ്തിട്ടുള്ള ചാറ്റ് ബോട്ടാണ്. നമ്മുടെ വെബ്സൈറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അത് ഉദ്ദേശിക്കുന്നത് വേറൊന്നുമല്ല, ഏത് തരം FYUGPനെ ബേസ് ചെയ്തിട്ടുള്ള ഡൗട്ട്സ് ആണെങ്കിലും നമ്മൾ ചാറ്റ് ബോട്ടിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഡീറ്റെയിൽസ് നമ്മളതിനെ ആൻസർ ചെയ്ത് കൊടുക്കുന്ന രീതിയിലേക്കാണ് സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചാറ്റ് ബോട്ടിന്റെ, സാർ പറഞ്ഞിരിക്കുന്ന പോലെ ചാറ്റ് ബോട്ടിന്റെ ഒരു വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുമ്പോൾ ഇത് നമ്മൾ ടെലിഫോണിക് കോൺവെർസേഷനിലൂടെ നമ്മൾ റിസീവ് എൻഡിൽ ഒരാൾ വേണമെന്ന് ഇല്ല. ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് വേണമെങ്കിൽ അതുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാം. അതിന് ബേസ് ചെയ്തിട്ടുള്ള ക്വയറീസ് നമുക്ക് ചോദിക്കുക, അതിന്റെ ഔട്ട്കം വരുത്താൻ കൊണ്ടും സാധിക്കും. അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കേസ് എന്ന് പറയുന്നത് FYUGPയുടെ കേസിൽ പൊതുവേ വലിയൊരു സ്ട്രക്ചറൽ ഡൗട്ട് ഉണ്ട്. കാരണം സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ UGCയുടെ ഒരു സ്ട്രക്ചറും ഓരോ സ്റ്റേറ്റിനും അതിന്റേതായിട്ടുള്ള സ്ട്രക്ചറും ഉണ്ട്. അപ്പം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം FYUGP പഠിക്കണോ അല്ലെങ്കിൽ ബാച്ചിലേഴ്സ് ഡിഗ്രി എടുക്കുമ്പോഴത്തേക്ക് അവർക്ക് ഇപ്പം വരുന്ന കുട്ടികൾക്ക് മുഴുവനും കൺഫ്യൂഷൻസ് ആണ്. എങ്ങനെയാണ് പഠിക്കേണ്ടത് പോലും അറിയത്തില്ല, അല്ലെങ്കിൽ ഏത് കോഴ്സ് എടുക്കേണ്ടതെന്ന് പോലും അറിയത്തില്ല. അപ്പം ഇതിനെ ബേസ് ചെയ്തിട്ട് ഒരു സ്ട്രക്ചർ യൂണിവേഴ്സിറ്റി തലത്തിൽ ആവശ്യമുണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടും ആസ് എ ഒരു കുറച്ചുകൂടെ സ്കിൽ ഡെവലപ്മെൻറ്റ് ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു സ്ട്രക്ചറൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗമായിട്ട് നമ്മളിതിനെ ആദ്യമായിട്ട് നമ്മളിത് ലോഞ്ച് ചെയ്തിരിക്കുന്നു. അപ്പം ഞങ്ങളുടെ സേവനത്തിൽ ഞങ്ങൾ നോക്കുവാണെങ്കിൽ ഒരു ഇങ്ങനത്തെ ഒരു AI chat bot ഒരു യൂണിവേഴ്സിറ്റി തലത്തിലായാലും കോളേജ് തലത്തിലായാലും ഞങ്ങൾ ഇതുവരെ ഇത് കണ്ടിട്ടില്ല. പക്ഷേ അതേസമയം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു സ്കിൽ ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമാക്കി മാറ്റാനും ഞങ്ങളിത് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നോക്കുന്ന പ്രൈമറി ഫാക്ടർ എന്ന് പറയുന്നത് അവരുടെ സ്കിൽ എംപവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ MVR ഇൻസ്റ്റിറ്റ്യൂഷന്റെ ബേസിക് ആയിട്ടുള്ള ഒരു സ്ട്രക്ചർ അനുസരിച്ച് നോക്കുവാണെങ്കിൽ it contain so many institutions. അതായത് MVR Snake Park and Zoo അതിന്റെ അകത്ത് ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ആയുർവേദ കോളേജ് ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്, ഫാർമസി കോളേജ് ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്, Life Science Institute and Research Studies involve ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ നഴ്സറി ഇല്ല എന്ന് പറയുന്ന നഴ്സറി ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വെച്ച് നോക്കുവാണെങ്കിൽ ഈ FYUGP പോലത്തെ ഒരു കോഴ്സിനെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾ ജോയിൻ ചെയ്യുമായിരിക്കും മൾട്ടിപ്പിൾ സ്കിൽസ് ഇവർക്ക് അക്വയർ ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റവും നമുക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതേപോലെ പുതിയ പുതിയ ഇന്നോവേഷൻസ് ആണ്. ശരിക്കും പറഞ്ഞാൽ ടെക്നോളജി ഇനേബിൾമെന്റ് ആണ് ശരിക്കും പറഞ്ഞാൽ ഈ FYUGP കൊണ്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ ടെക്നോളജി ഇനേബിൾമെന്റ് നമ്മൾ ആദ്യമേ നമ്മൾ ചാറ്റ് ബോട്ടിലൂടെ തന്നെ ഇംപ്ലിമെന്റ് ചെയ്ത് കാണിക്കാനും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം മേജറായിട്ട് ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് അൻസാർ പറഞ്ഞ പോലെ അഞ്ച് മേജർ കോഴ്സസ് ആണ്: Forestry and forestry UG and PG and biotechnology, biochemistry, plant sciences and microbiology എന്ന് പറയുന്ന കോഴ്സസ് ആണ് ഇവിടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് എല്ലാം കൂടെ ചേർന്ന് വരുന്നതും അല്ലെങ്കിൽ ഇതിനെ എല്ലാത്തിലൂടെ സ്കിൽ ഡെവലപ്മെന്റ് ഒരു ഭാഗമായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സ്ട്രക്ചർ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. Thank you.
ഒക്കെ മാറുകയാണ്. പഴയത് നമ്മൾ കോറ്, കോംപ്ലിമെൻ്ററി, നമ്മൾ സബ്ജക്ട് ബേസ്ഡുള്ള ആ സ്റ്റഡിയൊക്കെ മാറുകയാണ്, സിലബസ് ബേസ്ഡ് ആയിട്ടുള്ളത്. ഇനി ഒരു കോഴ്സ് ബാസ്ക്കറ്റാണ് വരിക. ഓരോ ഇപ്പം ഫോർ എക്സാമ്പിൾ മൈക്രോബയോളജി ആണെങ്കിൽ ആ സബ്ജക്റ്റിനൊരു കോഴ്സ് ബാസ്ക്കറ്റ് ഉണ്ടാവും. അപ്പോൾ അതിൽ കുറേ കോഴ്സസ് ഉണ്ടാവും. അപ്പോൾ സ്റ്റുഡൻസിന് തിരഞ്ഞെടുക്കാം, ഏത് വേണമെന്ന് വെച്ചാൽ അവരെ ഫ്ലെക്സിബിലിറ്റിയാണ്. അപ്പോൾ അവർക്ക് ഏത് വേണമെന്നുള്ള അവർക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ അതിന് ഒരുപാട് ഡൗട്ട്സ് ഉണ്ട്. ഇപ്പം നമുക്ക് അവിടെ അഡ്മിഷൻ വരുന്ന സ്റ്റുഡൻസിന് തന്നെ ഒരുപാട് ഡൗട്ട്സ് ഉണ്ട്. പ്ലസ് ടു കഴിഞ്ഞിട്ടാണ് അവരൊക്കെ വരുന്നത്. അപ്പോൾ ആ ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്യാനുള്ള ഒരു ഇതാണ് AI chat bot, ഈ മൈക്ക എന്ന് പറഞ്ഞത് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ശരിക്കും ഒരു ഐഡിയ കിട്ടണമെങ്കിൽ സ്റ്റുഡൻസിനൊക്കെ ഒരു ഈ പുതിയ FYUGPനെ പറ്റിയൊരു ഐഡിയ കിട്ടണമെങ്കിൽ ഒരു 3 ഇയേഴ്സ് കഴിയും. അപ്പം അത് കുറേ ഡൗട്ട്സൊക്കെ അവർ ക്ലിയർ ചെയ്യാൻ ഈ ചാറ്റ് ബോട്ട് വഴി സാധിക്കുന്നതാണ്.
It is always welcome. Thank you.
ഇപ്പം സാർ, FYUGP എന്ന് പറയുന്നത് അതൊരു റവല്യൂഷണറി ഇപ്പം വരുത്തിയിരിക്കുന്നത്. കേരള യൂണിവേഴ്സിറ്റിയും കണ്ണൂർ യൂണിവേഴ്സിറ്റിയും എല്ലാ യൂണിവേഴ്സിറ്റിയിലും ഇത്.